ചൊവ്വ ഹൈസ്കൂൾ 1967, 68, 69 കാലയളവിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗുരുവന്ദനവും കുടുംബസംഗമവും കണ്ണൂർ സേവായി ഹോട്ടലിൽ നടന്നു. മുഖ്യാതിഥികളായ സുലോചന ടീച്ചറും ചന്ദ്ര ടീച്ചറും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
നാടക നടനും സംവിധായകനും രചയിതാവുമായ കെ കെ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സുലോചന ടീച്ചറെയും ചന്ദ്രി ടീച്ചറെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. രണ്ട് ടീച്ചർമാരും ഇന്നേവരെ ഒരു വഴികാട്ടിയായി പിന്തുടർന്ന് എന്നും ഇന്ന് നമ്മൾ ഓരോരുത്തരും നല്ലൊരു മനുഷ്യരായി ഇവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ ടീച്ചർമാരുടെ കരുത്തലാണെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ രാമകൃഷ്ണൻ പറഞ്ഞു. ടീച്ചർമാർ മറുപടി പ്രസംഗത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളെ അഭിനന്ദിച്ചു. ചടങ്ങിൽ വി വി മോഹൻ, എ വി ജയകുമാർ, കിഷോർ പ്രകാശൻ, ജയൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
10H English മീഡിയത്തിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ നമ്മുടെ എല്ലാമെല്ലാമായ സുലോചന ടീച്ചറെയും ചന്ദ്ര ടീച്ചറെയും ആദരിക്കുക എന്നുള്ളൊരു ചടങ്ങ് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. അങ്ങനെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ട് സംവേദിച്ചപ്പോൾ ഒരു കുടുംബ സംഗമം ആക്കാമെന്നുള്ളൊരു ആശയം വരികയും അങ്ങനെയാണ് ഞങ്ങൾ ഈ പരിപാടി ആസൂത്രണം ചെയ്തതും. ഞങ്ങൾ ഓരോ സുഹൃത്തുക്കളെയും സഹപാഠികളെയും നേരിട്ട് കാണുകയും പലരെയും ടെലിഫോണിലൂടെയും ബന്ധപ്പെടുകയും അവരെല്ലാം വളരെ സന്മനസ്സോടും കൂടി ഞങ്ങളോടൊത്ത് ചേരാൻ സമ്മതിച്ചു. അതുമാത്രമല്ല, അതിന് മുന്നേ ഞങ്ങൾ സുലോചന ടീച്ചറെയും ചന്ദ്ര ടീച്ചറെയും നേരെ നേരെ വീട്ടിൽ പോയി കണ്ട് അവരുടെ എല്ലാ അസൗകര്യങ്ങളും ശാരീരികമായിട്ടും വളരെ അവശതയിൽ കിടക്കുന്ന അവസ്ഥയിലും ഞങ്ങളോട് വരാമെന്ന് വാഗ്ദാനം നൽകുകയും ഇവിടെ വളരെ വിഷമിച്ചിട്ടാണെങ്കിലും വന്ന് ഞങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. നമുക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഇത് വളരെ സന്തോഷത്തോടെ അവർ സ്വീകരിച്ചു എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങളൊക്കെ ഇപ്പോഴും.